രണ്ടാമത്തെ മോൻ്റെ ഫീൽഡ് ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് യെല്ലോ റിവർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ വന്നിട്ട് മൃഗങ്ങളുടെ തീറ്റ വാങ്ങിച്ചതും മൃഗങ്ങളെ കണ്ടു തുടങ്ങിയതുമാണ് പറഞ്ഞത്. ഭൂരിഭാഗം മൃഗങ്ങളുടെ അടുത്ത് ചെല്ലുമ്പോഴും അവിടെ ഒരു ബോർഡുണ്ട്, അവിടെ തീറ്റ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. ബൈസൺ അഥവാ കാട്ടുപോത്തിന് മാത്രമാണ് ഇതുവരെയായിട്ട് നമുക്ക് തീറ്റ കൊടുക്കാൻ പറ്റിയത്. ഇനി നമ്മൾ പോകുന്നത് പെറ്റിങ് സൂയിലേക്കാണ്. ഈ ആട് കുറച്ച് ആക്രമണകാരിയാണെന്ന് തോന്നുന്നു. ഈ ആടിന് തീറ്റ കൊടുക്കാൻ പാടില്ല എന്ന് ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ചിലവർ പറയുന്നത് ഈ ആടിന് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ആട് ആ വെയിൽ ചാടി ഇപ്പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ടെന്നും നമ്മൾ ആക്രമിക്കുന്നൊക്കെയാണ്. പക്ഷേ ആട് ചവയ്ക്കുന്നത് കണ്ടിട്ട് ആരൊക്കെയോ ആടിന് തീറ്റ കൊടുക്കുന്നുണ്ട്. ഇത് ചെമ്മരിയാട്. നല്ല രസമുണ്ട് ഇതിനെ ഇങ്ങനെ തലോടാനായിട്ട്. നല്ല സ്മൂത്തായിട്ടുള്ള രോമങ്ങളാണ്.
Touch it. Touch it. Yeah, it's fine. You want touch?
നമ്മുടെ ആശാൻ അതിനെ തൊട്ട് തലോടിയൊന്നുമില്ല, കുറച്ച് പേടിയുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ ഗോമാത. ഗോമാത ഇവിടെ വളരെ ഹാപ്പിയാണ്. പശുവിനെ ദൈവമായിട്ട് കാണുന്ന നാട്ടിലെ പശുവിൻ്റെ അവസ്ഥയും പശുവിനെ പശുവായിട്ട് കാണുന്ന നാട്ടിലെ പശുവിൻ്റെ അവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം ഇഷ്ടംപോലെ മീമുകളും അതുപോലെ റീലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആ ഒരു വ്യത്യാസം നമുക്കിവിടെ ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. കഴുതേനും ഇവിടെ ഒരു പെറ്റായിട്ട് കാണണേന്ന് തോന്നുന്നു. കഴുതയ്ക്കും ഇതുപോലെ ഫുഡ് കൊടുക്കലും അതേപോലെ തലോടലൊക്കെ ഉണ്ട്. ഫുഡ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ആ ലെറ്റസും അതുപോലെ ക്യാരറ്റും നമ്മൾ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ കഴുത കയ്യിൽ നിന്ന് കടിച്ചെടുത്തോളും. ഒരു കൗതുകരമായിട്ട് കണ്ട മൃഗം ഈ മിനിയേച്ചർ ഡോങ്കിയാണ്. തീരെ ഉയരം കുറഞ്ഞ ഒരു കഴുത. ഇത് കോവർ കഴുതയില്ലെന്ന് തോന്നുന്നു, കോവർ കഴുത വേറെയാണ്. ഇതിൻ്റെ കഴുത്തിലുള്ള രോമങ്ങൾ കണ്ടാ വിചാരിക്കും ഇത് കുതിരയാണ്. നാട്ടിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഈ സാധനം അങ്ങനെ അധികം ഇല്ലെന്ന് തോന്നുന്നു, അവിടെ കണ്ടിട്ടില്ല. അങ്ങനെ രണ്ട് രണ്ടര മണിക്കൂർ നേരത്തെ ഫീൽഡ് ട്രിപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു, പിള്ളേർ സ്കൂളിലേക്കും പോയി.